നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനവാസ മേഖലയിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന കരടി വീടുകളിലേക്കും എത്തി തുടങ്ങി. ടി കെ കോളനിയിലെ വാസുവിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് വീടിന്റെ സിറ്റ് ഔട്ടിൽ കരടി എത്തിയത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. മലയോര മേഖലയിലടക്കം മഴ കനക്കും. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ വയനാട്, പാലക്കാട്, ഇടുക്കി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. നിലമ്പൂരിന്റെ വികസനത്തിന് ബാപ്പുട്ടിയായി ഒപ്പമുണ്ടാകുമെന്ന് നിയുക്ത MLA Aryadan Shoukath. ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഷൗക്കത്ത് ചന്തക്കുന്നിലെ സ്വീകരണത്തിൽ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി. ടീം UDFന്റെ വിജയമാണ് നിലമ്പൂരിൽ കണ്ടത്. അത് വ്യക്തി കേന്ദ്രീകൃതമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. കേരളത്തിലെ ഒരു യുവനിര കോൺഗ്രസിലും UDFിലുമുണ്ട്. UDFിനെ വിജയത്തിലെത്തിക്കാനുള്ള മുന്നണി പോരാളികളാണവർ. അവരാണ് ഈ വിജയത്തിന്റെ ശില്പികളെന്നും VD Satheesan. മഴയ്ക്കൊപ്പം പകർച്ചവ്യാധികളും പടരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് രംഗത്ത്. ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ കിണറുകളിലെ ഉൾപ്പെടെ വെള്ളം മലിനമായതും ശുചിത്വം പാലിക്കാത്തതുമാണ് പകർച്ചവ്യാധികൾ പടരാൻ പ്രധാന കാരണം. വാർത്തകൾ വിശദമായി. ജനവാസ മേഖലയിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന കരടി വീടുകളിലേക്കും എത്തിത്തുടങ്ങി. ടി കെ കോളനിയിലെ വാസുവിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ വീടിന്റെ സിറ്റൌട്ടിൽ കരടിയെത്തിയത്.
വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് സംശയം തോന്നിയ വീട്ടുകാർ ജനൽ തുറന്നു നോക്കിയപ്പോഴാണ് കരടിയെ കണ്ടത്. ഒച്ച വെച്ച് ഓടിച്ചപ്പോൾ കരടി ഓടിപ്പോയതായും വീട്ടുകാർ പറഞ്ഞു. വീടിന്റെ സിറ്റൌട്ടിൽ കരടിയുടെ കാൽപ്പാടുകളുണ്ട്. ഈ മേഖലയിൽ രണ്ടാഴ്ചക്കിടയിൽ മൂന്നോളം ക്ഷേത്രങ്ങളിലെത്തി വാതിലടക്കം തകർത്ത് അവിടെ സൂക്ഷിച്ച നെയ്യും പൂജാദ്രവ്യങ്ങളും കരടി ഭക്ഷിച്ചിരുന്നു. ശല്യക്കാരനായ കരടിയെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിനെ ഇനി ഇവിടെ എവിടെ കൊണ്ടുപോയി വിട്ടാലും കാര്യമില്ല. ഇതിനെ പിന്നെ പിടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വല്ല വളർത്തു കേന്ദ്രത്തിലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. അതല്ലാതെ ഇന്ന് നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, വളരെ അങ്ങേയറ്റം വരെ ബുദ്ധിമുട്ടാണ്. ഇത് ചെറുപ്പത്തിൽ വാസുവിന്റെ വീട്, വാസുവിന്റെ വീട് അവിടെ തുറന്ന് അവിടെ വീട്ടിലൊക്കെ കയറി അമ്പലത്തിൽ കയറുന്ന മാതിരിയല്ലല്ലോ വീട്ടിൽ കയറിയത്.
വീട്ടിൽ
വീട്ടിൽ കയറിയ വലിയ പ്രശ്നം. നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ഇതാവില്ല. അപ്പൊ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അത് നല്ലോണം ഇതിനെ ഇനി ഇവിടെ വിടരുത്. അഥവാ കിട്ടിയാലേ അല്ല, അത് കൂട് വെക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇത് കിട്ടിയാൽ തന്നെ ഇനി അത് ഇവിടെ വെക്കരുത്.
കരടിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ ടി കെ കോളനിയിലെ ക്ഷേത്രത്തിൽ വനം വകുപ്പ് ക്യാമറ സ്ഥാപിക്കുകയും കരടിയുടെ ചിത്രം ഇതിൽ പതിയുകയും ചെയ്തിട്ടുണ്ട്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അഭിലാഷിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. മലയോര മേഖലയിലടക്കം മഴ കനക്കും. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ വയനാട്, പാലക്കാട്, ഇടുക്കി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മലപ്പുറം ജില്ലയിൽ നാളെയും ഓറഞ്ച് അലേർട്ടാണ്. നാളെ സംസ്ഥാനത്ത് 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറത്തിന് പുറമെ ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം വയനാട് ചൂരൽമലയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മുണ്ടക്കൈ അട്ടമല റോഡ് മുങ്ങി. ബെയിലി പാലത്തിന് സമീപം കുത്തൊഴുക്ക്. സംരക്ഷണ ഭിത്തിയിൽ വിള്ളലുമുണ്ടായി. എസ്റ്റേറ്റുകളിൽ കുടുങ്ങിയ തൊഴിലാളികളെ ഭൂരിഭാഗം പേരെയും പുറത്തെത്തിച്ചു. രാത്രി 100 മില്ലിമീറ്റർ മഴയാണ് ചൂരൽമലയിൽ പെയ്തത്. മുന്നറിയിപ്പ് നൽകിയില്ലെന്നും പോലീസും അഗ്നിരക്ഷാ സേനയും എത്തുവാൻ വൈകിയെന്നും നാട്ടുകാർ ആരോപിച്ചു. വെള്ളരിമല വില്ലേജ് ഓഫീസറെ നാട്ടുകാർ തടഞ്ഞു. സർക്കാർ സഹായം നൽകുന്നില്ലെന്ന് നാട്ടുകാർ. കലക്ടർ സ്ഥലത്തെത്താത്തതിനാൽ പ്രതിഷേധവുമുണ്ടായി. NDRF സംഘം ചൂരൽമലയിലെത്തി.
നിലമ്പൂരിന്റെ വികസനത്തിന് ബാപ്പുട്ടിയായി ഒപ്പമുണ്ടാകുമെന്ന് നിയുക്ത MLA Aryadan Shoukath. ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഷൗക്കത്ത് ചന്തക്കുന്നിലെ സ്വീകരണത്തിൽ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു.
നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടി മുൻനിരയിൽ നിന്നും പ്രവർത്തിക്കും. UDF സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച കഴിഞ്ഞ 9 വർഷമായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കും. 9 മാസ കാലയളവിൽ സർക്കാർ എങ്ങനെ സഹകരിക്കുമെന്നറിയില്ല. 2026-ൽ UDFന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഉണ്ടായാലേ നിലമ്പൂരിന്റെ വികസനത്തിന് പ്രഥമ പരിഗണന ലഭിക്കൂ. തന്നെക്കുറിച്ച് പറഞ്ഞവർക്ക് ജനം മറുപടി നൽകി കഴിഞ്ഞുവെന്നും നിലമ്പൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും ഷൗക്കത്ത് പറഞ്ഞു. UDF നേതാക്കൾക്കൊപ്പം തുറന്ന വാഹനത്തിലാണ് ഷൗക്കത്ത് നന്ദി പറയുവാൻ വിവിധ പഞ്ചായത്തുകളിൽ എത്തിയത്. ബൈക്ക് റാലിയും വാഹനങ്ങളിലുമായി നൂറുകണക്കിന് പ്രവർത്തകർ അകമ്പടിയായി. ചന്തക്കുന്നിൽ നിലമ്പൂർ മുനിസിപ്പൽ UDF committee chairman Koomancheri Nanikutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, VA Kareem, TP Ashraf Ali, UDF നിയോജക മണ്ഡലം chairman Iqbal Munderi, convener NA Kareem, A Gopinath, Paloli Mehboob, UDF Nilambur municipal committee convener advocate Sherry George തുടങ്ങിയവർ സംസാരിച്ചു. ചുങ്കത്തറ, പോത്തുകൽ, നരൂക്കാവ്, വഴിക്കടവ്, എടക്കര, മൂത്തേടം, കരുളായി, അമരമ്പലം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പര്യടനത്തിന് ആവേശകരമായ സ്വീകരണമാണ് ഓരോ കേന്ദ്രത്തിലും ലഭിച്ചത്.
ടീം യുഡിഎഫിന്റെ വിജയമാണ് നിലമ്പൂരിൽ കണ്ടത്. അത് വ്യക്തി കേന്ദ്രീകൃതമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിലെ ഒരു യുവനിര കോൺഗ്രസിലും യുഡിഎഫിലുമുണ്ട്. യുഡിഎഫിനെ വിജയത്തിലെത്തിക്കാനുള്ള മുന്നണി പോരാളികളാണവർ. അവരാണ് ഈ വിജയത്തിന്റെ ശില്പികളെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ടീം യുഡിഎഫിന്റെ വിജയമാണ് നിലമ്പൂരിൽ കണ്ടത്. അത് ഒരു വ്യക്തി കേന്ദ്രീകൃതമല്ല, അത് വ്യക്തി കേന്ദ്രീകൃതമല്ല, ടീം യുഡിഎഫ് ആണ്. അതായത് വിവിധ പാർട്ടികളുടെ കോൺഫെഡറേഷനാണ് യുഡിഎഫ്, പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ആ വിവിധ പാർട്ടികളുടെ പ്ലാറ്റ്ഫോം ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മുതിർന്ന നേതാക്കളുടെ ഗൈഡ് ലൈനും അവരുടെ അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരുടെ, ദേ എൻ്റെ അടുത്ത് നിൽക്കുന്ന ശ്രീ ചാണ്ടി ഉമ്മൻ 3000 വീട് കയറിയ ആളാണ്. കേരളത്തിലെ ഒരു യുവനിര, രണ്ടാം നിര കോൺഗ്രസിലും യുഡിഎഫിലും ഉണ്ട്. ഒരു രണ്ടാം നിര, അത് ജനങ്ങൾക്കിഷ്ടമുള്ള, ജനങ്ങൾ സ്നേഹിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന യുഡിഎഫിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നണി പോരാളികളാണ്. അവരും കൂടിയാണ് ഈ വിജയത്തിന്റെ ശില്പികൾ.
മഴയ്ക്കൊപ്പം പകർച്ചവ്യാധികളും പടരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് രംഗത്ത്. ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ കിണറുകളിലെ ഉൾപ്പെടെ വെള്ളം മലിനമായതും ശുചിത്വം പാലിക്കാത്തതുമാണ് പകർച്ചവ്യാധികൾ പടരാൻ പ്രധാന കാരണം.
ജില്ലയിൽ പലയിടത്തും പനിയും മറ്റ് പകർച്ചവ്യാധികളും വ്യാപകമായിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആശാപ്രവർത്തകരുടെ സഹകരണത്തോടെ വീടുകൾ തോറും ലഘുലേഖ വിതരണവും വിവരശേഖരണവും ആരംഭിച്ചു. വീടുകളിലെത്തി പനിയും മറ്റുമുള്ളവരുടെ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. കിണറുകൾ ക്ലോറിനേഷൻ നടത്തുക, കൊതുകുകൾ പെറ്റുപെരുകുവാനുള്ള സാഹചര്യം ഒഴിവാക്കുക, കെട്ടിക്കിടക്കുന്ന വെള്ളം തുറന്നുവിടുക, വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക, അസുഖങ്ങളുള്ളവരിൽ നിന്നും അകലം പാലിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ഏതെങ്കിലും തരത്തിൽ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവർ ഉടൻ അതത് സർക്കാർ ആശുപത്രികളിലെത്തി ചികിത്സ തേടണമെന്നും നിർദ്ദേശമുണ്ട്.
നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം VPSV Ayurveda college seminar ഹാളിൽ ആചരിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു.
ഹോമിയോ DMO doctor henna Yasmin അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി പ്രസീത യോഗദിന സന്ദേശം നൽകി. ASWC yoga instructors yoga dance, mass സൂര്യ നമസ്കാരം, ASWC video presentation എന്നിവയും നടത്തി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞു. ഇന്ന് പവന് 200 രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 9070 രൂപയായി. പവന് 72,560 രൂപയാണ് ഇന്നത്തെ വിപണി വില. ഇന്നലെ പവന് 72,760 രൂപയായിരുന്നു. 3 ദിവസത്തിനിടെ പവന് 1300 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്.
ഇന്നലെ രണ്ട് ഘട്ടങ്ങളിലായി 1080 രൂപയാണ് സ്വർണ്ണവിലയിൽ കുറഞ്ഞത്. അതോടെ പവന്റെ വില 73,000-ത്തിൽ നിന്നും താഴെയെത്തി. ജൂൺ 13-ന് സ്വർണ്ണവില റെക്കോർഡ് ഉയരങ്ങളിൽ എത്തിയിരുന്നു. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ 74,320 രൂപ എന്ന റെക്കോർഡാണ് തിരുത്തിയത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അയവുണ്ടായതാണ് സ്വർണ്ണവില ഇടിയുവാൻ കാരണം എന്നാണ് വിലയിരുത്തൽ. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക്, സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകളുടെ നിരക്ക്, കസ്റ്റംസ് ഡ്യൂട്ടി എന്നിവയാണ് സ്വർണത്തിന്റെ വില നിർണ്ണയിക്കുന്നതിന്റെ മറ്റ് അടിസ്ഥാന ഘടകങ്ങൾ.
ഏഷ്യയിലെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമായ ഊരാളുങ്കൽ Labour Contract Cooperative Society Nilambur Labour Contract Cooperative സൊസൈറ്റിയുമായി സഹകരിച്ച് എട്ടാം ക്ലാസ്, +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി 100% പ്ലേസ്മെന്റോടുകൂടി കൊല്ലം ജില്ലയിലെ ചവറയിലുള്ള Indian Institute of Infrastructure and Construction എന്ന കേരള സർക്കാർ സ്ഥാപനത്തിൽ സ്റ്റൈപ്പൻഡോടുകൂടി വിവിധ ട്രേഡുകളിൽ പരിശീലനം നൽകുന്നു. ഒരു മാസമാണ് പരിശീലന കാലാവധി. 18-നും 35-നും മധ്യേ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുക. Bar bender, rural mason, power operator എന്നീ ട്രേഡുകളിലാണ് പരിശീലനം നൽകുന്നത്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ വിവിധ വർക്ക് സൈറ്റുകളിൽ പ്രായോഗിക പരിശീലനത്തോടെ നിയമനവും നൽകുന്നു. പരിശീലനത്തിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സെലക്ഷൻ ട്രയൽസ് ജൂൺ 28-ന് നിലമ്പൂർ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. താല്പര്യമുള്ളവർ ജൂൺ 27-ന് മുമ്പായി പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ബന്ധപ്പെടേണ്ട നമ്പറുകൾ: 04931221131, 9747882131. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.